എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വിക്രത്തിനെ കാണാനെത്തിയ ഭാനുമതി അമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. പ്രകാശൻ പുറത്തുള്ള ആപത്താണ്. പ്രകാശൻ അടങ്ങിയിരിക്കില്ല. കിരണിനെ കല്യാണിനെ കാർത്തിനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് അവൻ വീണ്ടും ഇറങ്ങിത്തിരിക്കും. അതിനുമുമ്പ് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ഈ സമയത്ത് വിക്രത്തിന്റെ മനസ്സിലും ചില പ്ലാനുകളും പദ്ധതികളൊക്കെ ഉണ്ടായിരുന്നു. ആ കല്യാണി അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. താനും ഗംഗേട്ടനും അകത്തായി. പക്ഷെ അച്ഛൻ പുറത്തുണ്ട്. അച്ഛനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും എന്നൊരു ചിന്ത ആ മനസ്സിലുണ്ടായിരുന്നു. ആ സമയം ഭാനുമതി മുത്തശ്ശി ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. കാരണം പ്രകാശന്റെ നീക്കങ്ങളൊക്കെ അറിയണം. അവൻ ദുഷ്ടനാണ്, എന്തും ചെയ്യാൻ മടിക്കില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് തന്നെ പോകാം. പിന്നീട് രണ്ടും കൽപ്പിച്ചാണ് നേരെ പ്രകാശന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഭാനുമതിയമ്മയെ കണ്ടത് പ്രകാശൻ ചോദിച്ചു, അമ്മയോ, അമ്മ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കുക. എനിക്കെതിരെ മൊഴികളൊക്കെ കൊടുത്താണല്ലോ, എന്നിട്ട് അമ്മ നാണം കെട്ട് പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ഭാനുമതിയമ്മ പറഞ്ഞു, എടാ ഒന്നുമില്ലേലും നിനക്ക് രണ്ടാറ്റായിക്ക് വന്നതല്ലേ, പോരാത്തന് വിക്രം ഇവിടെ ഇല്ലല്ലോ, അപ്പൊ നിനക്ക് ഫുഡ് വേണോ ഉണ്ടാക്കി തരാനായിട്ട് ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ട് മാത്രം വന്നാ, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടൊന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അതൊക്കെ ചെയ്യാനായിട്ട് എനിക്കറിയാന്ന് പറയണം. അതെ, എന്താണെങ്കിലും കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. നിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ, ഞാൻ ഇവിടെ തൽക്കാലത്തേക്ക് നിൽക്കാം, നിനക്കെന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ എന്നൊക്കെ ഭാനുമതിയമ്മ പറയണം. അത് കേട്ട് പ്രകാശം തോന്നി, അതൊരു നല്ല കാര്യമാണല്ലോ, അമ്മയെ വെച്ചൊരു കളി കളിക്കണം, അങ്ങനെയാണ് അമ്മ ഇവിടെ നിൽക്കുന്നത് തന്നെ നല്ലത്. പക്ഷെ ഭാനുമതി അമ്മയുടെ ഉള്ളിൽ വേറൊരു കാര്യമായിരുന്നു, ഇവന്റെ ഓരോ നീക്കങ്ങളും അറിയണം. ഇനിയിപ്പൊ കല്യാണി അങ്ങനെ ഇല്ലാതാക്കണം എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതറിഞ്ഞിട്ട് മുൻകൂർ വിവരങ്ങളൊക്കെ കൊടുക്കാലോ, അതിനുവേണ്ടി മാത്രം അവർക്കെതിരെ ചെറുവിരല് പോലും അനക്കരുത് പ്രകാശൻ. അത് മാത്രമായിരുന്നു ഭാനുമതിയമ്മയുടെ ഉള്ളിലുണ്ടായിരുന്നേ. പിന്നീട് പ്രകാശൻ പറഞ്ഞു, അമ്മ എന്തായാലും വന്നതല്ലേ, എനിക്കെന്തായാലും അമ്മയെ തള്ളിക്കളയാൻ പറ്റില്ലോ, വന്ന സ്ഥിതിക്ക് അമ്മ ഇവിടെ നിൽക്കാനൊക്കെ പറയാണ്. പിന്നീട് പ്രകാശൻ എന്ത് ചെയ്യുവാണ്, വിക്രത്തെ കാണാൻ ജയിലിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് വിക്രത്തിന്റെ നെഞ്ച് പടച്ചോണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിയേ മതിയാവുള്ളൂ. പക്ഷെ അച്ഛനാണെങ്കിലോ തന്നെ ഇറക്കാൻ സാധിച്ചിട്ടുമില്ല. ഇനിയിപ്പം ജാമ്യം കിട്ടുമോന്ന് പോലും അറിയത്തില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പ്രകാശൻ അങ്ങോട്ടേക്ക് വരുന്നേ. പ്രകാശനെ കണ്ടതും വിക്രം ചോദിച്ചു, അച്ഛാ എന്നെ ഇറക്കാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോന്ന് ചോദിക്കണം. പ്രകാശൻ പറഞ്ഞു, ഞാൻ നോക്കിയതല്ലേടാ മോനെ, പക്ഷെ ഇനിയിപ്പോ പെട്ടെന്നൊന്നും സാധിക്കും തോന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാ, അച്ഛൻ എന്നെ ഇവിടുന്ന് ഇറക്കിയില്ലേലും കുഴപ്പമില്ല, പക്ഷെ ആ കല്യാണിക്കിട്ടും കാർത്തിക്കിട്ടും ഒക്കെ നല്ല പണി തന്നെ കൊടുക്കണമെന്ന് പറയണം. എന്നെ ഇവിടെ ആക്കിയത് ആ കല്യാണിയും കിരണും എല്ലാം ചേർന്നിട്ടില്ലേ, അങ്ങനെയാണെങ്കിൽ അച്ഛൻ അവർക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. അത് കേട്ട് ഞാൻ പ്രകാശൻ പറഞ്ഞു, ഞാൻ പണി കൊടുക്കുന്നുണ്ട് മോനെ, നല്ല ഒന്നാം തന്നെ ഒരു പണി കൊടുക്കുന്നുണ്ടെന്ന് പറയാം. അല്ല എങ്ങനെ കൊടുക്കുന്ന അച്ഛൻ പറയണേ, അച്ഛൻ്റെ മനസ്സിലുള്ള ഐഡിയ എന്താന്ന് ചോദിക്കുക. എടാ ഇപ്പൊ നിന്റെ അമ്മൂമ്മയുണ്ടല്ലോ വീട്ടിലുണ്ട്, അതായത് എൻ്റെ അമ്മ ഇപ്പൊ വീട്ടിലുണ്ട്.
അവരെ വെച്ചിട്ട് കളി കളിക്കാൻ ഞാൻ തീരുമാനിച്ചെന്ന് പറയണം. കളിയോ? എന്ത് കളി? അല്ല, ഇപ്പൊ എന്താണെങ്കിലും ഭയങ്കര സന്തോഷത്തോടു കൂട്ടെ അമ്മ വന്ന് അവിടെ നിൽക്കുന്നേ. അങ്ങനെയുള്ള സാഹചര്യത്തില് അമ്മ എന്താണെങ്കിലും ഇപ്പൊ കല്യാണിയും കിരണും ഒക്കെ ആയിട്ട് ഭയങ്കര അടുപ്പത്തിലാണല്ലോ. അവരെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പോകും. അങ്ങനെ പോണ സമയത്ത് പലഹാരവും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോവുകയും ചെയ്യും. ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകും. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് അതിനകത്ത് ഞാൻ വിഷം കലർത്തൂടാ. അത് കൊണ്ടുപോയി കഴിച്ചു കഴിയുമ്പോഴത്തേനും എല്ലാം ചത്തൊടുങ്ങും, ഒറ്റ ഒരെണ്ണം പോലും പിന്നെ ജീവനോടെ ഇരിക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പം ഭയങ്കര സന്തോഷമായി വിക്രത്തിന്. വിക്രം പറഞ്ഞു, അത് കൊള്ളാച്ചാ, നല്ല ഐഡിയ തന്നെയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും ഇത് അമ്മൂമ്മ അറിയരുതെന്ന് പറയണേ. എടാ, ഞാൻ എന്നെ അത്രയ്ക്ക് മണ്ടനാണോ? അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വല്ലതും പിന്നെ നടക്കുമെന്ന് ചോദിക്കുക. അമ്മ അറിയാതെ വേണം കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. പിന്നെ എന്തേലും പ്രശ്നം ഉണ്ടായപ്പോലും അമ്മയുടെ തലയിലായിക്കുള്ളൂ. ഫുഡ് ഉണ്ടാക്കിയിട്ട് പോയാൽ അമ്മയല്ലേ, നമുക്ക് അതിനകത്ത് യാതൊരു പങ്കുമില്ല. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ ഒക്കെ സൂപ്പർ തന്നെ. പക്ഷെ അതൊക്കെ സെറ്റ് ആവുമെന്ന് ചോദിക്കും. സെറ്റ് ആവുമെന്ന് പറയണം. പിന്നീട് പ്രകാശം കൂടെ പോയി കഴിഞ്ഞ് വിക്രം ഇങ്ങനെ ആലോചിക്കുക, കൊള്ളാം, അമ്മൂമ്മ ആഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോന്നു. ആഹാരമൊക്കെ ഉണ്ടാക്കി പോണ സമയത്ത് അച്ഛൻ അവരറിയത്തില്ലാതെ അതിനകത്തേക്ക് വിഷം ഒഴിക്കുന്നു. അങ്ങനെ കല്യാണി ആ ഫുഡ് കഴിച്ച് മരിച്ചു വീഴുന്ന. കല്യാണി മാത്രമല്ല, കിരണും എല്ലാവരും. എന്തേ ഒരു വെടിക്ക് രണ്ട് പക്ഷിന്ന് പറഞ്ഞോണക്ക് ഒരു രംഗമായിരിക്കും പിന്നെ അരങ്ങേറാനായിട്ട് പോകുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനൊരു കുളിര് കോരി. കാരണം രക്ഷപ്പെട്ടു, തന്നെ കൊണ്ട് സാധിക്കാത്ത തൻ്റെ അച്ഛനെ കൊണ്ട് സാധിക്കും എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആ സമയത്ത് ഭാനുമതിയമ്മ കിരണിനെയും കല്യാണിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി സംസാരിക്കുന്ന സമയത്ത് ഭാനുമതിയമ്മയുടെ വിശേഷങ്ങൾ തിരക്കി കഴിഞ്ഞപ്പോൾ ഭാനുമതിയമ്മ പറഞ്ഞു, അതേ ഞാനിപ്പം ആ പ്രകാശിന്റെ കൂടെ അവിടെയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് ടെൻഷൻ. കല്യാണി പറഞ്ഞു, അത് പിന്നെ അമ്മൂമ്മ അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? അമ്മൂമ്മയ്ക്ക് ഇവിടെ വന്ന് നിന്നാ എന്താ കുഴപ്പം നിൽക്കും. വേണ്ട മോളെ, ഇപ്പൊ അവിടെ നിൽക്കുന്ന സേഫ് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്കറിയാം അവന്റെ സ്വഭാവം നന്നായിട്ട് മനസ്സിലാക്കിയവനാ ഞാൻ. ഒരു പക്ഷേങ്കിൽ മോളെ അപകടപ്പെടുത്താനായിട്ട് എന്തേലും ശ്രമം അവൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അവന്റെ ആ ശ്രമം എനിക്ക് തടയണമെന്ന് പറയണം. അതില്ലാതെ എനിക്ക് പറ്റില്ല. കാരണം അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, അത് പിന്നെ അമ്മൂമ്മ അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മൂമ്മയ്ക്ക് ആപത്താവൂലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും ഭാനുമതിയമ്മ പറഞ്ഞു, എനിക്ക് എന്ത് വേണം സംഭവിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ മക്കൾക്ക് ഒരു ആപത്ത് പോലും സംഭവിക്കില്ല, അതുകൊണ്ട് മാത്രമാണ് എന്ന് പറയണം. അങ്ങനെ ഭാനുമതിയമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും കിരണിൻ്റെ അടുത്ത് നിന്ന് കല്യാണി ഈ കാര്യങ്ങളൊക്കെ പറയണം. കിരൺ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ദേ നിന്റെ അമ്മൂമ്മയ്ക്ക് ഇപ്പം നല്ല പശ്ചാത്താപമുണ്ട്, പണ്ട് ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ ഓർത്തിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാ, അതുകൊണ്ട് അമ്മൂമ്മ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് ഓർത്തിട്ട് ഇങ്ങനെ എൻ്റെ പുറകെ തന്നെ കൂടിയിരിക്കണമെന്ന് പറയാം. പാവം ഈ വയസ്സിനാം കാലത്ത് അതിൻ്റെ കഷ്ടപ്പാടോർക്കും എനിക്ക് സങ്കടം വരുന്നുണ്ട്. ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കത്തില്ലോ എന്ന് പറയണം. ആ സമയം കല്യാണിയും കിരണയും കണ്ടിട്ട് ഭാനുമതി അമ്മ വീട്ടിലേക്ക് ചെല്ലുവാണ്. പിന്നീട് ചെന്ന് ഇപ്പൊ പ്രകാശൻ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ തിരക്കണ സമയത്ത് ഭാനുമതി അമ്മ അതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും പ്രകാശൻ പറഞ്ഞു, അല്ലമ്മേ, അമ്മ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭാനുമതി പറയും, എന്താടാ ഞാൻ പോയാലേ, ഞാൻ അങ്ങോട്ട് പോയാലും എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുകയാണ്. ആ എന്തായാലും പോകുന്നൊക്കെയല്ലേ, ഇടയ്ക്ക് വല്ലതൊക്കെ ഉണ്ടാക്കി പെറുക്കൊണ്ട് കൊണ്ടാ കൊടുക്ക്, അമ്മയുടെ കൈ കൊണ്ട് ആഹാരം കഴിക്കാനായിട്ട് അവർക്ക് കൊതിയുണ്ടായിരിക്കും എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭാനുമതി അമ്മയ്ക്ക് നല്ലൊരു സംശയം, ഇവൻ എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ച് പറയണ പോലെയാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അല്ല, നിനക്കെന്താടാ പെട്ടെന്ന് അവരോട് സ്നേഹം വന്നിരിക്കോ? ഓ, സ്നേഹം വന്നിട്ടൊന്നുമല്ല, അമ്മ നന്നായിട്ട് ആഹാരം ഉണ്ടാക്കൂലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളെന്ന് പറയണം. അല്ല, ഇനിയിപ്പോ സാധനം മേടിക്കാൻ പൈസയൊന്നും നമ്മുടെ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എൻ്റെ പൈസയുണ്ട്, ഞാൻ പൈസയൊക്കെ തരാന്ന് പറയണം. ഭാനുമതി അമ്മയ്ക്ക് അപകടം മടുത്തു. ഓഹോ, ഇവൻ എന്തോ കാര്യം മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതാണ് തന്നോട് ഇങ്ങനെയൊക്കെ പറയണേ. അങ്ങനെയാണെങ്കിൽ അതെന്താന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. പിന്നീട് പിറ്റേ ദിവസം ഭാനുമതി അമ്മ കിരണിനും കല്യാണിയെ കണ്ടിട്ട് പോകാൻ തുടങ്ങുവാണ്. കാർത്തികയും കൂടി ഒന്ന് കാണണം, അപ്പൊ കാർത്തികയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ആഹാരം ഉണ്ടാക്കി വെക്കാന്ന് കരുതിയിട്ട് ആഹാരം ഉണ്ടാക്കിയെല്ലാം വെക്കുവാണ്. പിന്നീട് കിരണും കല്യാണിക്കും കൊണ്ടാനുള്ളതെല്ലാം പാക്ക് ചെയ്ത് വെക്കുവാണ്. അങ്ങനെ പാക്ക് ചെയ്യാൻ സമയത്ത് ഭാനുമതിയമ്മ അങ്ങോട്ടേക്ക് മാറിയ സമയത്ത് പ്രകാശൻ അങ്ങോട്ടേക്ക് വന്നു. പ്രകാശൻ എന്ത് ചെയ്യുവാണ്, അതിനകത്തേക്ക് വിഷം കലർത്തുക. പക്ഷേങ്കിൽ കൃത്യസമയത്ത് തന്നെ ഭാനുമതിയമ്മ അങ്ങോട്ടേക്ക് വന്നു. വന്ന് നോക്കി കഴിയുമ്പോഴത്തേനും പ്രകാശൻ അതിനകത്തേക്ക് ഇങ്ങനെ മരുന്നൊഴിക്കുന്നത് കണ്ടു. ഓഹോ, അപ്പൊ ഇതായിരുന്നു നിന്റെ മനസ്സിലിരിപ്പല്ലേ, അങ്ങനെയാണ് നിന്നെ ഞാൻ കാണിച്ചു തരാടാ. ഈ ഭാനുമതിയമ്മ ആരാന്ന് നിനക്ക് അറിയത്തില്ല, ഭാനുമതിയമ്മ ശരിക്കും നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ അവിടെ മാറി നിന്നു. പ്രകാശനെല്ലാം സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോവാണ്. ഭാനുമതിയമ്മ അത് അറിഞ്ഞ ഭാവം പോലും നടിച്ചില്ല, എല്ലായിടത്തും പാക്ക് ചെയ്ത് വെച്ചു. പ്രകാശനോർത്ത് ഇന്നത്തോടു കൂടി ഒരു പണി കിട്ടും, അങ്ങനെയാണെങ്കിൽ നല്ല സൂപ്പർ പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. പിന്നീട് പ്രകാശനോട് പറഞ്ഞു, എന്നാ പ്രകാശൻ ഞാൻ പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് ആ കവറുമായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പൊ പ്രകാശന്റെ മനസ്സിലെന്താ, രക്ഷപ്പെട്ടു, ഇനി അത് അവർ കൊണ്ടേ കഴിച്ചോളും, കഴിച്ചു കഴിയുമ്പത്തേനും കാര്യങ്ങളൊക്കെ ഓക്കെയോ, ഇന്നത്തോടു കൂടി എല്ലാവരുടെയും ശല്യം തീരും. അങ്ങനെയൊക്കെ സ്വപ്നം കണ്ട് പ്രകാശൻ അവിടെ കിടക്കുവാണ്. കല്യാണി ഫുഡ് കഴിക്കുന്നതായ കാര്യങ്ങളൊക്കെ മനസ്സിൽ സ്വപ്നം കണ്ടിങ്ങനെ കിടക്കുവാണ്. ഇത്രയും പെട്ടെന്ന് കാര്യം സാധിക്കാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമില്ല. പക്ഷേങ്കിൽ നല്ല എട്ടിന്റെ പണി തന്നെയാണ് പ്രകാശിന് കിട്ടുന്നത്. ഭാനുമതിയമ്മ എന്ത് ചെയ്യണം, അങ്ങോട്ട് പോവാന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഭാനുമതിയമ്മ തിരിച്ചു വന്നു. ഇവരിട്ട് പണി കൊടുക്കാതെ പോകാൻ പറ്റില്ലല്ലോ. ഈ സമയം ഒരു സ്വപ്നമൊക്കെ കണ്ട് ഇങ്ങനെ പ്രകാശൻ അങ്ങോട്ട് കിടന്നങ്ങോട്ട് മയങ്ങിപ്പോയി. ഈ സമയം ഭാനുമതിയമ്മ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നീ എൻ്റെ മക്കൾക്ക് പണി കൊടുക്കാൻ ഒരുങ്ങുമല്ലേടാ എന്നൊക്കെ ചുറ്റി നോക്കി കഴിയുമ്പോഴത്തേനും അവിടെ ഒരു കമ്പിവടി ഇരിക്കുന്നുണ്ട്. ആ കമ്പിവടി ഇങ്ങ് എടുത്തു. അങ്ങനെ നീ ഇപ്പൊ സൂയിക്കണ്ടാ, നിനക്കിട്ടുള്ള പണി ഞാൻ തരാടാ എന്നും പറഞ്ഞ് എന്ത് ചെയ്യണം, പ്രകാശന്റെ കാലിട്ട് അടിക്കുവാണ്. പ്രകാശൻ അയ്യോ എന്ന് നിലവിളിച്ച് കഴിയുമ്പോഴത്തേനും അടുത്ത കാലിട്ട് അടിച്ചു. അങ്ങനെ പ്രകാശന്റെ കാല് തല്ലി ഓടിക്കുകയാണ്. ഭാനുമതിയമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ പ്രകാശൻ ചെയ്തേ. അവന്റെ ഈ കൊള്ളരുതായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമാണ് ഭാനുമതിയമ്മ അങ്ങോട്ടേക്ക് വന്നത് തന്നെ. അങ്ങനെ പ്രകാശന് കാലം കൈ ഒടിഞ്ഞ് അവസാനം ഹോസ്പിറ്റലിലാവുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.